Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു Day in my life video കേട്ടോ. കുറച്ച് ദിവസമായില്ലേ ഒരു Day in my life video ഒക്കെ ഇട്ടിട്ട്. ഇത് ഞായറാഴ്ചത്തെ വീഡിയോയാണ്. ഞായറാഴ്ച പാനിപ്പൂരിയുടെ കിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കിറ്റ് ആദ്യമായിട്ട് മേടിച്ചതാണ്, അതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പൂരിയൊക്കെ വറുത്തെടുത്തു. പിന്നെ ചട്നിയൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ടു, സവാള അരിഞ്ഞിട്ടു. ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഉപ്പ് ചേർക്കണ്ട, ഈ മസാലയ്ക്ക് ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് ചേർത്താലും ഉപ്പ് കൂടിപ്പോകും കേട്ടോ. ഇനിയിപ്പോൾ ഈ പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കുഴച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ചട്നികളെല്ലാം കൂടെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഒരു 250 ml വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു പാക്കറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അങ്ങനെ തന്നെ കേട്ടോ ഉണ്ടാക്കിയത്. പാനിപ്പൂരി ഓരോ രീതിയിൽ ഓരോരുത്തരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ വീഡിയോ ഒക്കെ. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞേക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ വേറെ വെറൈറ്റി ഒന്നും പരീക്ഷിക്കാൻ പോയില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഉരുളക്കിഴങ്ങ് മസാല ആ പൂരിക്കകത്തേക്ക് നിറച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പുളിയുള്ളൊരു ചട്നിയായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഇതൊക്കെ സെറ്റാക്കിയിട്ട് കഴിച്ചു. ഞായറാഴ്ച ഞാൻ വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ തിങ്കളാഴ്ച നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നിലത്ത് നിൽക്കാൻ നേരമില്ലാത്ത അത്ര തിരക്കുള്ള ദിവസമായിരുന്നേ. എന്നാലും കുറച്ചൊക്കെ ഞാൻ വീഡിയോയും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. തിങ്കളാഴ്ചത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. പിള്ളേർക്ക് ഞാൻ പാനിപ്പൂരിയൊക്കെ കൊടുത്തു, അവർക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോയാണേ.
ഇന്ന് ഗോതമ്പ് ഇടരുത്. ആ മറ്റു തീറ്റയ്ക്ക് ആനുപാതികമായിട്ട് ഇടാൻ പാടുള്ളൂ.
നമ്മുടെ ഇവിടെ ഒരു തൈ കോവൽ നട്ടിട്ടുണ്ടായിരുന്നേ. കുറച്ച് കായൊക്കെ ആയിട്ടുണ്ട്. അത് തോരൻ വെക്കാനും മെഴുക്കുരട്ടി വെക്കാനും മാത്രമൊന്നുമില്ല, കുറച്ചേ ആയിട്ടുള്ളൂ, ആയി തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പറിക്കുന്നതാണ്. ആദ്യമായിട്ട് പറിച്ചിന്നിപ്പോൾ ഒരു മീൻ കറി വെക്കുന്ന പോലെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ പറിച്ചെടുത്തു. കാട്ടാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്, അതാ ഞാൻ നോക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ആദ്യം വാതിൽ തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് മിക്കവാറും കാട്ടാടിനെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മാനിനെ ആയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ കോവയ്ക്കൊക്കെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഒരു ബെഞ്ചിൽ തന്നെ ഇരുന്നിട്ട് അങ്ങ് അരിയുവാണേ. നമ്മുടെ വീട്ടുമുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി അതൊക്കെ ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല സന്തോഷമല്ലേ. ഇവിടെ ഇങ്ങനെ പുറത്തുനിന്ന് പച്ചക്കറി മേടിക്കൽ വളരെ കുറവാണ് കേട്ടോ. വീട്ടിൽ തന്നെ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ മാമന്മാർ വയലിലുണ്ടാവുന്ന എന്തെങ്കിലും പച്ചക്കറികളൊക്കെ തരുന്നത് കൊണ്ട് പച്ചക്കറി മേടിക്കലൊക്കെ വളരെ കുറവാണ്. കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്ത് എന്തെങ്കിലുമൊക്കെ നട്ട് നനച്ചുണ്ടാക്കി അത് കറി വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് തൃപ്തിയോടെ കഴിക്കാമല്ലോ. വിഷമൊന്നും അടിക്കാത്തത് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. ഞങ്ങളെ സംബന്ധിച്ച് ചീര, ചേമ്പും താള്, പിന്നെ ഇങ്ങനെ ചൗച്ചൗ, കുമ്പളങ്ങ, അങ്ങനത്തെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ പറമ്പിലൊക്കെ സർവ്വസാധാരണമായിട്ട് ഉണ്ടാവുന്ന പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ. അതൊന്നും കഴിച്ചാൽ മടുക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ നമ്മുടെ പറമ്പിലും മുറ്റത്തും ഒക്കെ ആയിട്ടുണ്ടാകുന്ന പച്ചക്കറികളൊക്കെ തന്നെയായിരിക്കും കറികൾ. അരി അടുപ്പിലിട്ടിട്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്. കോവയ്ക്ക പറിക്കാനും കഴുകി അരിയാനും ഒക്കെ നിന്നതൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് കാന്താരിയും തക്കാളിയൊക്കെ പറിക്കണം, കറിക്ക് ചേർക്കാനുള്ളതാണ്. പച്ചമുളകുണ്ട്, എന്നാലും കാന്താരി കുറച്ച് ആയി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളകിന് പകരം ഇന്നിപ്പോൾ കാന്താരി ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. നാടൻ കറിയാണ്, മീൻ കറി പോലെയൊക്കെയല്ലേ വെക്കുന്നത്. അതുകൊണ്ട് മൺചട്ടി തന്നെ എടുത്തു കേട്ടോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് കോവയ്ക്കായും കാന്താരി മുളകും സവാളയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുവാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളകാണേലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ കുറച്ച് കുറച്ച് ചേർത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിക്കാൻ വേണ്ടി പോകുവാണ്. ഒരു ചെറിയ കഷ്ണം കുടംപുളിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേകുന്ന നേരം കൊണ്ട് ഒരു ഇടിഞ്ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ കൊല്ലത്തെ ആദ്യത്തെ ഇടിഞ്ചക്കയാണ്. അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഞുറുക്കിയൊക്കെ എടുക്കട്ടെ. ഇടിഞ്ചക്ക തേങ്ങ ചേർക്കാതെ കേട്ടോ തോരൻ വെക്കുന്നത്. ഞാൻ പഴയ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ തേങ്ങായും ചെറിയുള്ളിയും ഒരു നുള്ള് ജീരകവും കൂടെ ചേർത്ത് അരച്ചത് കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ജീരകം ചേർത്തും ചേർക്കാതെയും വെക്കാം കേട്ടോ. ചേർക്കുവാണേലും മോരിനൊക്കെ നമ്മൾ അരയ്ക്കുന്ന പോലെ ഒരുപാട് കൂടുതൽ അരയ്ക്കരുത്, ഒരു നുള്ള് മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. പിന്നെ കറി നന്നായിട്ടൊന്ന് ചൂടാക്കി തീ ഓഫാക്കി അടുപ്പേ നിറക്കി വെച്ചിട്ടുണ്ട്. ഇടിഞ്ചക്ക ഉപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയുള്ളിയും വറ്റൽമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടെ, ഇത് മൂന്ന് മാത്രം മതി കേട്ടോ. നന്നായിട്ട് ചതച്ചിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് ഇടിഞ്ചക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ളത് മൂപ്പിച്ചെടുക്കുക. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം. അതാട്ടോ ഈ തോരൻ വെക്കുമ്പോഴുള്ള ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് മൂക്കാതെ നമ്മൾ ഇടിഞ്ചക്ക വേവിച്ചത് ചേർത്ത് ഇളക്കിയാൽ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. പിന്നെ തലേദിവസത്തെ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇടിഞ്ചക്ക ചേർത്തു. ഇനിയിപ്പോൾ തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇടിഞ്ചക്ക നല്ലതുപോലെ വെന്തെങ്കിൽ നമുക്ക് തവി കൊണ്ട് തന്നെ ഉടച്ചെടുക്കാം. പിന്നെ മിക്സിയിലിട്ട് ചതയ്ക്കാനും അല്ലെങ്കിൽ ഇടിയുരുളിൽ ഇടിക്കാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. തവി കൊണ്ട് തന്നെ നന്നായിട്ട് തോരൻ്റെ രീതിയിൽ തന്നെ ഉടച്ചെടുക്കാൻ പറ്റും. ഇടിഞ്ചക്ക ഒരുപാട് വെന്ത് പോയാലും ടേസ്റ്റ് പോകും. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ കുക്കറിൽ. രാവിലെ ചേട്ടായും പിള്ളേരും ഒക്കെ പോയി കഴിഞ്ഞ് ഞാൻ തുണിയൊക്കെ അലക്കി എല്ലാം വിരിച്ചിട്ടു. ഇനിയിപ്പോൾ കോഴിക്ക് തീറ്റയും വെള്ളവും എല്ലാം കൊടുത്ത് രാവിലത്തെ ഭക്ഷണവും കഴിച്ചേച്ച് എനിക്ക് Bathery ക്ക് പോകണം.
രാവിലെ ഞാൻ കുറച്ച് ഉപ്പുമാവേ ഉണ്ടാക്കിയുള്ളായിരുന്നു. ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ബ്രെഡും ബീഫും കൂടെ വേണ്ടവർക്ക് അതും കഴിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പുമാവേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. ഒരു ഗ്ലാസ് ചായയൊക്കെ വെച്ചു, ചായയൊക്കെ കുടിച്ചു. ഇന്നിപ്പോൾ അക്കുവിന് സ്കൂളിൽ PTA meeting ഉണ്ട്. അതുകൊണ്ട് ഞാൻ രാവിലെ എല്ലാ പണികളും തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞ് പോയിട്ട് ബത്തേരിയിൽ നിന്ന് സ്കൂളിലേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ ഞാൻ 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ 2:30-ക്കാണ് PTA meeting. അപ്പോൾ സ്കൂളിൽ പോയാൽ 1.5 മണിക്കൂർ ഞാൻ വെറുതെ ഇരിക്കണ്ടേ, അതുകൊണ്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്ന് ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചേച്ച് കുഞ്ഞിപ്പെണ്ണിനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് ഞാൻ അക്കുവിൻ്റെ സ്കൂളിലേക്ക് പോവുക PTA മീറ്റിങ്ങിന്. അല്ലെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്ക്, സ്കൂൾ ബസ് വരുമ്പോഴത്തേക്ക് എനിക്ക് വീട്ടിലെത്താൻ പറ്റത്തില്ല. എനിക്ക് വൈകുന്നേരം അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിങ്ങും ഉണ്ട്. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ കൂടെ കൂട്ടിക്കൊണ്ടാണ് കേട്ടോ ഞാൻ PTA മീറ്റിങ്ങിന് പോയത്. കുഞ്ഞിപ്പെണ്ണ് സ്കൂളിൽ ചെന്ന പാടെ അക്കുവിൻ്റെ ഒക്കത്ത് കയറി ഇരിപ്പുണ്ട്. PTA മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പിള്ളേർക്ക് ചായയൊക്കെ മേടിച്ച് കൊടുത്തേച്ച് പിന്നെ ഞാൻ അയൽക്കൂട്ടം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുക കേട്ടോ ചെയ്തത്. അയൽക്കൂട്ടം കഴിഞ്ഞ് പിന്നെ ചേട്ടായി ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായിയുടെ കൂടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. വീഡിയോ ഇടേണ്ട ദിവസമായതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ ചെന്ന് ചോറൊക്കെ കഴിച്ചേച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. സ്കൂളിൽ ആനുവൽ ഡേ ആണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ പിള്ളേർ എന്തൊക്കെയോ പ്രോഗ്രാമുകളൊക്കെ അവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. PTA മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അക്കുവിൻ്റെ ടീച്ചർമാരെയൊക്കെ ഒന്ന് പോയി കാണാൻ വേണ്ടി പോയി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവരോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ച് വർത്താനമൊക്കെ പറഞ്ഞേച്ച് പിന്നെ ഞാൻ തിരിച്ച് പോരുവാ.
ഞാൻ മേടിച്ചു
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നമ്മുടെ അയൽപക്കത്തെ വീട്ടിലെ പൂവൻകോഴി നമ്മുടെ വീട്ടിലുണ്ട്. അവിടുത്തെ പെട കോഴികളൊന്നും ഇഷ്ടപ്പെടാഞ്ഞിട്ടാന്ന് തോന്നുന്നു ഇവിടെ വന്ന് നമ്മുടെ പെടയുടെ അടുത്ത് നിൽപ്പുണ്ട്. രാത്രിക്കത്തേക്ക് പിന്നെ ചപ്പാത്തിയും പൂരിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലായിരുന്നേ. അതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഇരിപ്പുണ്ടായിരുന്നു, നെയ്ച്ചോറാക്കി. ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ, ബീഫ് ഞാനൊരു കറി പോലെ ആക്കി. തിങ്കളാഴ്ച നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ ആ സർക്കസിൻ്റെ വീഡിയോ ബാക്കി ഇടാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ബാക്കി തീ കൊണ്ടുള്ള കുറേ കളികളാട്ടോ, അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. ചിലപ്പം യൂട്യൂബ് മാമന് ഇഷ്ടപ്പെടത്തില്ല ആ ഒരു വീഡിയോ ഇട്ടാൽ, അതുകൊണ്ട് അതൊക്കെ ഞാനങ്ങ് ഡിലീറ്റാക്കി. ചേച്ചി തീ കത്തിക്കാനുള്ള ടയറിൽ പന്തമൊക്കെ കത്തിച്ചുകൊണ്ട്, അല്ല പന്തമൊക്കെ ആക്കി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടില്ല. പിന്നെ കുറച്ച് പിള്ളേരെ ഇതുപോലെ കിടത്തിയിട്ട് സൈക്കിളിൽ കുറേ സർക്കസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുറേയൊക്കെ ഡിലീറ്റാക്കി കളഞ്ഞു. പിന്നെ ഒരു കൊച്ചിനെ എഴുന്നേൽപ്പിക്കാൻ അതിൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് ആ കൊച്ചിനെ എഴുന്നേൽപ്പിക്കും, അങ്ങനെ കിടത്തണ്ട എന്ന് പറഞ്ഞിട്ട് അതിനെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ മോനെ തന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, അവിടെ വന്ന് കിടക്കാൻ വേണ്ടി ആ കൊച്ചിന് പകരത്തിന്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേര് പറഞ്ഞു, തെരുവ് സർക്കസ് പണ്ട് ഒത്തിരി കാലങ്ങൾക്ക് മുമ്പ് കണ്ടതാണെന്നും പിന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തെരുവ് സർക്കസ് കാണാനൊക്കെ അടിപൊളിയാണ്, പക്ഷേ നമുക്ക് യൂട്യൂബിൽ എല്ലാ വീഡിയോയും ഇടാൻ പറ്റത്തില്ല. അതാണൊരു പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ಏಯ್, ಯಾರಪ್ಪ ನೀನು?
ಇದೆಲ್ಲ என்ன ಇದು?
ಅಬ್ಬಬ್ಬಬ್ಬ. ಇದೆಲ್ಲ ಇದು ನಾವೊಂದು ಸೈಕಲ್ ಸರ್ಕಸ್ ಟೀಮ್ ತೊಡಗಿರ್ಕೊಂಡು ಸೈಕಲ್ ಮೇಲೆ ಸೈಕಲ್ ಪರಿವಾಡಿ இருக்கு. நீங்கள் என்ன ಪರಿವಾಡಿ இந்தப்பா?
ಬ್ಯಾಲೆನ್ಸ್ ಉಂಟು.
பேலன்ஸ். எந்த பேலன்ஸ்? சைக்கிள் பேலன்ஸா? சரி. இப்ப நம்ம ஜோக்கர் பாபு நல்ல பேலன்ஸ் படிச்சுக்கொண்டு வந்திருக்கு. எல்லாரும் கூடி கை அடிக்கணும். ரெடி. Start. Okay. ಏ, ಬ್ರೇಕ್ ಇಲ್ಲ, ಬ್ರೇಕ್ ಇಲ್ಲ, ಬ್ರೇಕ್ ಇಲ್ಲ. ಮೇಲೆ ಗೇರಿ.
ಈಗ என்ன ಮಾಡೋದು?
ಎಲ್ಲರಿಗೂ ನನ್ನಿ ಸೊಲ್ಲು.
ನನ್ನಿ. சொல்லுங்கல்ல.
ಏನಂತ?
ನನ್ನಿ.
ಏಯ್, ஒரு ಕೈ ಬಿಟ್ಟು ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ, ನಮಸ್ಕಾರ ಕೊಡ್ಕಿ. ಸೈಕಲ್ ಮೇಲೆ ನಿಂತಿ ನಮಸ್ಕಾರ ಕೊಡಪ್ಪ.
ಅದೆಲ್ಲ ಈಗ ಬೇಡ.
ಈಗ ಆಗಲ್ಲ. ಈಗ என்ன ಪರಿವಾಡಿ?
ಇವರ ಬ್ಯಾಲೆನ್ಸ್.
ಬ್ಯಾಲೆನ್ಸ್ ಯಾವ್ದು?
ಇದ್ರ பேர் அறியா?
ಪೇರ್ ಅರಿಯಿಲ್ಲ, ಈ ಬ್ಯಾಲೆನ್ಸ್ ಪೇರ್ ಅರಿಯಿಲ್ಲ.
ಅರಿಯಿಲ್ಲ.
ಯಾವುದು?
ಪಟ್ಟಿ ಬ್ಯಾಲೆನ್ಸ್.
ಪಟ್ಟಿ ಬ್ಯಾಲೆನ್ಸ್ இருக்கா? எங்க படிப்பிச்சிருக்கு?
ನಾನು ದುಬೈ.
ದುಬೈಲಿ. ಬಾಬಾ ಬಾಬಾ, ದುಬೈಲಿ படிப்பிச்சிருக்கு. அப்ப போடப்பா. எல்லாரும் கூடி கை அடிக்க, கை அடிக்க. ரெடி. பட்டி பேலன்ஸ், நல்ல பேலன்ஸ் இருக்கு. Ready, ready. One, two, three. Start. ಏಯ್, ಏಯ್, ಅಲ್ಲ, ಅಲ್ಲ, ಅಲ್ಲ. ಏನಾಯ್ತು? ಪಟ್ಟಿ ಬ್ಯಾಲೆನ್ಸ್. ಓ, ಯಾವುದೇ ಬಂಡಿ ಹಾಕಿದ್ರು ಪಟ್ಟಿ ಇದೇ ತರ ಬ್ಯಾಲೆನ್ಸ್ ಮಾಡು. ಏ, ಬೇಡ ಬೇಡ, നിങ്ങൾ ಬ್ಯಾಲೆನ್ಸ್ വേണ്ട. ನಮ್ಮ ಪರಿವಾಡಿ ಸ್ಟಾರ್ಟ್ ಆಗು. ಅಬ್ಬಾ, ಅಬ್ಬಾ, ಅಬ್ಬಾ. நல்ல பேலன்ஸ். ಎಲ್ಲರೂ ಜೋರಾಗಿ ಕೈ அடிக்கும். நம்மைய நிகழ்ச்சி ஆரம்பம்.
കയറൊക്കെ പൊട്ടിച്ചെല്ലാരും.
അല്ല, അത് താത്തിട്ടതാ അയാള്.
ஒரு பூவங்கோழி ஏலாமு.
ഈ ലേലം 10 ರೂಪಾಯಿಂದ ಸ್ಟಾರ್ಟ್ ಆವು. 100 ರೂಪಾಯಿ ശേഷം 20, 200 ರೂಪಾಯಿ ശേഷം 30, അതേ മാതിരി പോവും. നാടൻ കോഴിയാണ്. ശരിയല്ല? ಅರೆ, ಎಂತ ಕೆಟ್ಟ ಜನ ಇವರು. ಸೋಡ್ಬ ಮಧ್ಯ. ಐ ಸೋಡ್ ಗಾಡಿ ಕೆಳಗೆ. ಅದೇ, ಅದೇ, ಅದೇ.
അത് ഓടിപ്പോവോ?
ലേലം വിളി ആരംഭിക്കുന്നത്. 10 ರೂಪಾಯಿ. 50 ಇಲ್ಲ. പൈസ ഇങ്ങനെ കൊടുക്കണം, പൈസ ഇങ്ങനെ തരണം. അതെ, പൈസ ഇങ്ങനെ കൊടുക്കണം. ഓക്കെ, തുടങ്ങും. നിഷാൻ, 10 ರೂಪಾಯಿ. നിഷാൻ, നിഷാൻ, 10 ರೂಪಾಯಿ.
ഒരു വ്യത്യസ്തമായ പൂവൻകോഴി ലേലം വിളിക്കലായിരുന്നു കേട്ടോ ലാസ്റ്റത്തെ പരിപാടി, രണ്ടാമത്തെ ദിവസത്തെ ലാസ്റ്റത്തെ പരിപാടി.
80, 90, 90. ലാസ്റ്റ് വിളി. ഓക്കെ, വിട്ടോ, വിട്ടോ, ലാസ്റ്റ് വിളി.
പറയല്ലേ, ഞങ്ങളിപ്പോ പോകും.
പേരില്ലದ ആള് കയ്യിലുണ്ട്. ഒരു വട്ടം, ഒന്നര വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, മൂന്ന് വട്ടം.
അയ്യോ, പറഞ്ഞു. കോഴിയെ കൊടുത്തോ?
വേണ്ട.
ആർക്കും വേണ്ടേ ഇപ്പോ? കോഴി വിളിച്ചു കഴിഞ്ഞപ്പോ വേണ്ടേ?
പൈസ ഓൽക്കും. അയാൾക്ക് എത്ര ചെലവായി കാണും ഇപ്പൊ? 200-ഒക്കെ.
ಬೇರೆ ಆಳು ಇದು ಸಿಗುಗ. ಅದೇ ರೀತಿ ನಮ್ಮ ನಾಟಿಗಾರರಿಗೆ ನಮಗೆ 2-4 ದಿವಸ ಇಲ್ಲಿ ಪರಿಪಾಲನೆ ನಡೆಸಿಕೊಟ್ಟ ನಮ್ಮ ನಾಟಿಗಾರಿಗೆ ಎಲ್ಲರಿಗೂ ನಮ್ಮ ಕಬ್ಬು ರೀತಿ ಹೃತ್ಪೂರ್ವಕ ನನ್ನಿ, ವಂದನೆ, ನಮಸ್ತೆ, ಧನ್ಯವಾದಗಳು. ಜೈ ಹಿಂದ್.
അതില്ലേ, വിളിച്ച് വിളിച്ച് ലാസ്റ്റ്
ನಮ್ಮ ತಾಯ್ಮಾರುಗಳು, ಪೆರಿಯವರು ಎಲ್ಲರಿಗೂ ನಮ್ಮ ಕಬ್ಬು ರೀತಿ ಹೃತ್ಪೂರ್ವಕ ನನ್ನಿ. ಅದೇ ರೀತಿ ಇಲ್ಲಿ ನಮ್ಮ ಸ್ಥಳ ತಂದು ಕೊಟ್ಟ ನಮ್ಮ
ഈ ഒരു ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാത്ത ഈ ഒരു സൈക്കിളിലിരുന്ന് ഈ ചേട്ടൻ 3 കുടം നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. അതിങ്ങനെ വായിലൊരെണ്ണം കടിച്ചു പിടിച്ചിട്ടുണ്ട്. 2 തോളയിലുമായിട്ട് ഓരോരോ കുടവും വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓരോരോ സർക്കസുകളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.